അവസ്ഥയിൽ എന്നെ അറസ്റ്റ് ചെയ്ത് ഉടുമുണ്ട് പറിച്ച് എൻ്റെ കൈ കെട്ടിയാണ് കൊണ്ടുപോയത്. 14 ദിവസം അടിമാലി സ്റ്റേഷനിൽ കൊണ്ടുവച്ചു. അത് കഴിഞ്ഞ് ദേവികുളം കോടതിയിൽ ഹാജരാക്കി. ദേവികുളം കോടതിയിൽ നിന്ന് കേസ് പീരുമേട് കോടതിക്ക് മാറി. മാസം കഴിഞ്ഞപ്പം കിടന്നത് കണക്കാക്കി ശിക്ഷയായി കണക്കാക്കി ശിക്ഷിച്ചിട്ട് എന്നെ വിട്ടു. അതാണ് ഉടുമുണ്ട് പറിച്ച് എൻ്റെ കൈ കെട്ടിയാണ് കൊണ്ടുപോയത്. അന്ന് രാജ്യത്താകെ ജയപ്രകാശ് നാരായണൻ അടക്കമുള്ള ദേശീയ നേതാക്കന്മാരെയും മഹാന്മാരായ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരെ എല്ലാം അറസ്റ്റ് ചെയ്യുകയും പീഡിപ്പിക്കുകയും പതിനായിരക്കണക്കിന് ആളുകളെ വലിയ പീഡനത്തിന് വിധേയമാക്കി. ആയിരക്കണക്കിന് ആളുകൾ ഇന്ത്യ രാജ്യത്തന്ന് അടിയന്തരാവസ്ഥയുടെ മർദ്ദനത്തെ തുടർന്ന് മരിച്ചിട്ടുണ്ട്. വലിയ യാതനയാണെന്ന് നേരിട്ടതെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അടിയന്തരാവസ്ഥയുടെ കറുത്ത നാൾ ഓർക്കുമ്പം ഇതൊന്നും നമ്മൾ ഓർമ്മിക്കാതിരുന്നിട്ട് കാര്യമില്ല. ഇത് ജനങ്ങളിലെത്തിക്കുകയും, കാരണം അതിന് ശേഷം 1975 ജൂൺ 26-നല്ലേ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. 75-ന് ശേഷം ഇപ്പം വർഷങ്ങൾ ഒരുപാട് കഴിഞ്ഞു. പിന്നീട് ജനിച്ചവരുണ്ട്. 1975 പോയിട്ട് ഇപ്പം 2025 എന്ന് പറഞ്ഞാൽ 50 വർഷം കഴിഞ്ഞു ഇല്ലേ?
25 ആയി.
50 വർഷത്തിനുള്ളിൽ ഇപ്പുറത്ത് ജനിച്ചവരുണ്ട്.
ആ.
ആ ജനിച്ച കുട്ടികൾക്ക്, ചെറുപ്പക്കാർക്ക് രാജ്യത്തെ അനുഭവം എന്താണെന്ന് ഒന്നും അറിയില്ല. കഴിഞ്ഞ കാലഘട്ടം എങ്ങനെ, അടിയന്തരാവസ്ഥ എന്ത്, കേന്ദ്ര ഗവൺമെൻറ്, കോൺഗ്രസിൻ്റെ ഗവൺമെൻറ്, ഇന്ദിരാഗാന്ധിയുടെ ഗവൺമെൻറ് സ്വീകരിച്ച നയമെന്ത്, അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാൻ ഇടയായ രാഷ്ട്രീയ സാഹചര്യം, അവരുടെ നേതൃത്വത്തെ ചോദ്യം ചെയ്തു. അവരുടെ പ്രധാനമന്ത്രി പദത്തിന് ഭീഷണി വന്നപ്പോഴാണ് അതിനെ നേരിടാൻ വേണ്ടി അവർ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതെന്നാണ് ഞങ്ങൾ വിലയിരുത്തിയിരിക്കുന്നത്.
അവരെ പിന്നീട് കണ്ടിട്ടുണ്ടോ പോലീസുകാരെ?
അതിൻ്റെ ഭാഗമായി അങ്ങേയറ്റത്തെ മർദ്ദന നടപടികൾ രാജ്യത്താകെ നടത്തി. രാജൻ പോലെയുള്ള നിരവധി ആളുകൾ അന്ന് ലോക്കപ്പിൽ മരിച്ചു. ഇന്ത്യ രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങളിലും അതുപോലുള്ള പീഡനങ്ങൾ നടന്നിട്ടുണ്ട്. ആയിരക്കണക്കിന് ആളുകൾ അന്ന് യഥാർത്ഥത്തിൽ മരിക്കപ്പെട്ടിട്ടുണ്ടെന്നുള്ളതാണ് ശരി. അതാണ്.
പിന്നെ ഈ പോലീസ് ഉദ്യോഗസ്ഥർ, അന്ന് കൊണ്ടുപോയ പോലീസ് ഉദ്യോഗസ്ഥരെ ആരെങ്കിലും പിന്നെ കണ്ടിട്ടുണ്ടോ?
പിന്നെ കണ്ടിട്ടുണ്ട്. അവരോടിപ്പം നമ്മൾ എന്നാ പറയാനാ? അവരവരുടേതായൊരു ജോലി ചെയ്തു. അവരുടെ ജോലി അന്ന് ചെയ്ത് പിടിച്ചില്ലെന്നിരി അവരുടെ പണി പോകും. അന്ന് സ്വേച്ഛാധികാരമാണ്.
പിന്നെ
അന്ന് CPI ഉള്ള ഗവൺമെൻറ്റാണ്, അച്യുതമേനോനാണ് മുഖ്യമന്ത്രി എന്നാണ് എൻ്റെ ഓർമ്മ.
അവരുമായി പിന്നെ
അതെ.
കരുണാകരൻ ആഭ്യന്തരമന്ത്രിയാണ്.
അത്.
കാര്യങ്ങൾ നടത്തുന്നത് കരുണാകരനാണ്. കരുണാകരൻ്റെ നയങ്ങളാണ് പോലീസ് നടപ്പിലാക്കുക. അതാണ്. അപ്പം പിന്നെ അവർക്ക് വേറെ വഴിയൊന്നുമില്ല.
അതാണ്. അതുകൊണ്ട് ഏറ്റവും വലിയ പീഡനമാണ്. എന്നെ എൻ്റെ ഉടുമുണ്ട് പറിച്ച് കെട്ടി നടത്തി കൊണ്ടുപോയി, വണ്ടി വരാൻ താമസിച്ചുകൊണ്ട് നടത്തി പോകാൻ വേണ്ടി ജീപ്പ് വന്നപ്പം ജീപ്പിന് കയറ്റിയാണ് അടിമാലി സ്റ്റേഷനിൽ കൊണ്ടുപോയി വിലങ്ങ് വെച്ചതും 14 ദിവസം അവിടെ വെച്ചു. ഒടുവിൽ എൻ്റെ അച്ഛൻ ദേവികുളം കോടതിയിലൊരു പെറ്റീഷൻ കൊടുത്തു, വക്കീലന്മാരുമായിട്ട് ആലോചിച്ചാണ്. കോടതിയുടെ ഇടപെടൽ, മണീനെ അറസ്റ്റ് ചെയ്ത് എന്തിനാണ് വെച്ചിരിക്കുന്നതെന്നൊക്കെ കോടതിയിൽ നിന്ന് ചോദ്യം വന്നപ്പോൾ ആണ് ഹാജരാക്കിയത്. അത് ഞാൻ മുമ്പേ പറഞ്ഞപ്പം
വിട്ടു അതൊന്നുകൂടെ ഒന്ന് പറയാം.
വിട്ടുപോയത് അല്ല, അത് നിങ്ങളിപ്പോൾ ഇതിൻ്റെ ഭാഗമായെന്ന് പിടിച്ചാൽ മതി.
ആ ഉവ്വ് ആ ആ
അതാണ്. അതേ തുടർന്നാണ് കോടതിയിൽ ഹാജരാക്കിയതും പീരുമേട് ജയിലിൽ, ദേവികുളം ജയിലിൽ കുറേ ദിവസം, അത് കഴിഞ്ഞ് പീരുമേട് ജയിലിൽ കോടതി കിടന്നത് കണക്കാക്കി ശിക്ഷയായിട്ട് കണക്കാക്കി വിട്ടു. പീരുമേട്ടിൽ നിന്നാണ് മോചിക്കപ്പെട്ടത്.
ആ.
പീരുമേട് ജയിലിൽ 2 പ്രാവശ്യം കിടന്നിട്ടുണ്ട് ദേവികുളത്ത്.
അന്ന് കൊണ്ടുപോയ പോലീസുകാരെങ്കിലും ഓർമ്മയിലുണ്ടോ?
ആ പിന്നെ അവരെ പറ്റി എല്ലാം ഓർമ്മയുണ്ട്, അവരെ എല്ലാം അറിയാവുന്നവർ, അവരെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
മന്ത്രിയായതിനു ശേഷം അവരെ കണ്ടിട്ടുണ്ടായിരുന്നോ പിന്നീട്?
അതുണ്ട് ഉണ്ടെങ്കിലും നമുക്കിപ്പോൾ അവരോട് വേറെ ഉദ്ദേശമില്ല. അവർ അന്നത്തെ ഗവൺമെൻറ്റിൻ്റെ നയം നടപ്പിലാക്കണം, നടപ്പിലാക്കിയാലേ അവരുടെ പണി പോകും. അത് ചെയ്തു. പക്ഷേ അവർ പിടിച്ചു കൊണ്ടുപോയിട്ട് എന്നെ തല്ലിയൊന്നുമില്ല. പക്ഷേ വിലങ്ങ് വെച്ചു, എന്നെ പൂട്ടി വെച്ചു. അതെല്ലാം ശരിയാണ്.
മണിയാശാൻ ഇടയ്ക്ക് പ്രസംഗങ്ങളിലൊക്കെ ഓരോ പോലീസുകാരുടെ പേരെടുത്ത് പറഞ്ഞിട്ടുണ്ടല്ലോ അതിനിടയ്ക്ക്, ഇങ്ങനെ പീഡനം
അതൊക്കെ ഉണ്ട്. അന്നത്തെ പോലീസുകാരെ ഒന്നും ഇപ്പം ഞാൻ ഓർക്കുന്ന പോലുമില്ല. അവരെല്ലാം പിരിഞ്ഞു. പെൻഷൻ പറ്റിയൊക്കെ പോയിട്ടുണ്ട്. SI ആയിരുന്ന ആൾ, CI ആയിരുന്ന ആൾ, അന്നത്തെ DYSP ആയിരുന്ന ആൾ.
അന്നത്തെ DYSPനൊക്കെ ഓർമ്മയുണ്ടോ ഇപ്പോൾ?
അന്നത്തെ DYSP MP ബാലകൃഷ്ണനാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. MP Balakrishnan അന്ന് സർക്കിളാണ് മൂന്നാർ.
ഓക്കെ.